എൻ്റെ പൊന്നോ, വഴുതനങ്ങ എവിടെ കണ്ടാലും ഇനി വിട്ടുകളയല്ലേ. വഴുതനങ്ങ വെച്ചിട്ട് ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ റെഡിയാക്കുന്നത്. പുറമേ നല്ല ക്രിസ്പിയാണ്, ഉൾഭാഗം നല്ല സോഫ്റ്റാണ്. കണ്ടല്ലോ ആ ഒരു ക്രിസ്പി സൗണ്ട്, നല്ല രുചിയുണ്ട് കേട്ടോ. വഴുതനങ്ങ കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും. അതുപോലെ തന്നെ നമ്മളൊക്കെ വീട്ടുവളപ്പിൽ അടുക്കളത്തോട്ടത്തിലൊക്കെ എപ്പോഴുള്ളൊരു സംഭവം തന്നെയാണ് വഴുതനങ്ങ. പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഉപ്പേരി വെച്ചാലും കറി വെച്ചാലൊക്കെ പൊതുവെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ മടിയാണ്. ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇനിയും ഉണ്ടോ എന്ന് ചോദിച്ചു വരും. ഉണ്ടാക്കുന്ന സമയത്ത് കണ്ടറിഞ്ഞ് കുറച്ച് കൂടുതൽ തന്നെ റെഡിയാക്കിക്കോളൂ. ഇനി നമ്മളെടുത്ത വഴുതന നന്നായിട്ട് ഒരു 3-4 പ്രാവശ്യം അങ്ങോട്ട് കഴുകുക. അതിനുശേഷം ഒരു പീലർ ഉപയോഗിച്ചിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഈ ഒരു മൂടുണ്ടല്ലോ, ഈ ഒരു ഞെട്ടി എന്നൊക്കെ പറയുന്ന ഭാഗം, ചില സ്ഥലങ്ങളിൽ ഇതിന് കത്രിക്ക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ വഴുതനങ്ങ എന്നാട്ടോ പറയല്, ചിലർ വഴുതന എന്ന് പറയണവരുണ്ട്. കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. ഇനി നമ്മളതിൻ്റെ സെൻറ്ററിലൊന്നിങ്ങനെ കട്ട് ചെയ്യുക കേട്ടോ. എന്നിട്ട് വളരെ കനം കുറച്ചൊന്ന് സ്ലൈസ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ കട്ട് ചെയ്യുന്ന സമയത്ത് പൊട്ടിപ്പോവാതെ നോക്കണേ. അതുപോലെ തന്നെ ചില വഴുതനങ്ങയിൽ പുഴുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ചെയ്തെടുക്കുക. നിങ്ങളെന്തായാലും ഇതിൻ്റെ ഈ ഒരു ഞെട്ടിയുള്ള ഭാഗം കളയല്ല കേട്ടോ. അത് വെച്ചിട്ടാണ് നമ്മളിത് തിരിച്ചും മറിച്ചും ഒക്കെ ഇടുന്നത്. അങ്ങനെ ആകുമ്പോഴാണ് കാണാനും ഒരു ഭംഗി. ഇനിയിപ്പോൾ നിങ്ങൾ ഉണ്ട വഴുതനയാണ് വാങ്ങുന്നതെങ്കിൽ അതെന്ത് ചെയ്യണം, നമ്മൾ 2 പീസാക്കിയിട്ട് ഇതാ ഇതുപോലെ എടുക്കണം എന്ന് കരുതിയിട്ട് ഞെട്ടി കളയാതെ ഇതാ ഇതുപോലെ കട്ട് ചെയ്യാം. എന്നിട്ട് ഓരോ പീസും ഒരു മൂന്നോ നാലോ ആയിട്ട് സ്ലൈസ് ചെയ്തിട്ട് ചെറുതായിട്ട് ഇങ്ങനെ നീളത്തിലിങ്ങനെ അരിഞ്ഞു കൊടുത്താൽ മതി. ഒരിക്കലും അതിൽ നിന്ന് വേറിട്ട് പോരാത്ത രീതിയിലാവണേ. ഇതിൽ നമ്മൾ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലയും ഒരു കോട്ടിങ്ങൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിൽ നന്നായിട്ട് പിടിച്ച് കിട്ടണ്ടേ. അപ്പോൾ എന്ത് ചെയ്യുക, കനം കുറച്ച് തന്നെ സ്ലൈസ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങളാരും മറക്കരുത്. അപ്പോൾ കണ്ടല്ലോ, ഉണ്ട വഴുതനങ്ങ ആവുമ്പോൾ ജസ്റ്റ് കൈ വെച്ചിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ കൊടുക്കണം കേട്ടോ. അപ്പോഴേ ആ ഒരു മസാലയൊക്കെ ഇതിലോട്ടൊന്ന് പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ 2 വഴുതനയും നമ്മൾ കാണിച്ചു.
നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് വെച്ചാൽ അത് വെച്ച് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നീളത്തിലൊന്നിങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് പച്ചവെള്ളം എടുത്തിട്ട് കുറച്ച് സമയം അതിലൊന്ന് മുക്കി വെക്കണം. അങ്ങനെ മുക്കി വെക്കുമ്പോൾ ഈ ഒരു വഴുതനക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടാവോ, നല്ല കറയുണ്ട് കേട്ടോ. ഒരു നാവ് ഇങ്ങനെ ഒരു വേറൊരു കറ, ഒരു ചൊവയുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ കുറച്ച് സമയം പച്ചവെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. ഇനി പലരും ബാഡ് കമൻ്റായിട്ട് വരും, പച്ചക്കറി കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിടാൻ പാടില്ല. പക്ഷേ വഴുതനക്ക് വേറൊരു ചൊവ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, പലർക്കും പല രീതിയിലാണല്ലോ. അപ്പോൾ ഞാനത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചത്. അപ്പം അത്യാവശ്യം വലിയ വഴുതനയാണെങ്കിൽ ദാ ഇതുപോലെ ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം വലിയ വഴുതനങ്ങയാണ്. കണ്ടല്ലോ കട്ട് ചെയ്യുന്നത്. എത്ര കഴിച്ചാലും ഈ ഒരു പലഹാരം നമുക്ക് മതി വരില്ല. നല്ല രുചിയുണ്ട്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. എല്ലാം ഞാൻ ദാ പച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് 3-4 മിനിറ്റ് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകി സ്ട്രെയിനറിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇതുപോലെ നല്ല കനം കുറച്ച് അരിഞ്ഞെടുത്തോളൂ. മുഴുവൻ സ്ട്രെയിനറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു ടേസ്റ്റി ആയിട്ടുള്ള മസാലയൊന്ന് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു ബൗളെടുക്കാൻ പോവുകയാണ്. കണ്ടല്ലോ, ഒരു വഴുതനയുടെ കറൊക്കെ നല്ല രീതിയിൽ തന്നെ വെള്ളത്തിലോട്ട് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ആദ്യം ചേർക്കുന്നത് 1/2 കപ്പ് മൈദാമാവും അതേ അളവിൽ തന്നെ കോൺഫ്ലവറിൻ്റെ പൗഡറാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരു 2 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അത്യാവശ്യം എരിവ് വേണമെന്നുള്ളവർക്ക് 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി അങ്ങനെയും ചേർക്കാം. 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് നമുക്ക് ചെക്ക് ചെയ്തിട്ടൊന്നുകൂടി വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഇവയെല്ലാം ചേർത്തിട്ട് ഒപ്പം തന്നെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിലൊന്ന് മിക്സാക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ട് ഈ ഒരു ബാറ്റർ ഒന്ന് കലക്കിയെടുക്കണം. ഒരുപാട് ലൂസായി പോകണ്ട കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു ബാറ്റർ ഈ ഒരു വഴുതനങ്ങയിലോട്ട് നന്നായിട്ട് ഇങ്ങനെ പിടിച്ച് നല്ല രീതിയിൽ തന്നെ കോട്ടായി കിട്ടണം. അത് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കുക. ഉപ്പ് ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ 1/4 കപ്പ് കൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. സ്പൂണോ അല്ലെങ്കിൽ ഫോർക്കൊക്കെ ഉപയോഗിച്ചിട്ട് കട്ടയില്ലാത്ത രൂപത്തിൽ ഒന്ന് ഇളക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഒരൊറ്റ തവണ ചെയ്ത് നോക്കുകയാണെങ്കിൽ പിന്നെ വഴുതനങ്ങ എന്നത് നമ്മുടെ ഫേവറേറ്റ് ആയിട്ട് മാറും, അത്ര രുചിയാണ്. നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ഈ ഒരു ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ, ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് നമ്മുടെ ബാറ്റർ റെഡിയാക്കി കിട്ടേണ്ടത്.
ഇനിയിപ്പോൾ വലിയ പരിപാടിയൊന്നുമില്ല. ഓരോ വഴുതനങ്ങയും ഈ ഒരു മാവിലോട്ടങ്ങ് നന്നായിട്ട് മുക്കി വെക്കുക. എല്ലായിടത്തേക്കും ഒരുപോലെ എത്തണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണേ, അപ്പോഴാണ് എല്ലായിടത്തേക്കും ഒരുപോലെ ഇതിൻ്റെ മസാല എത്തിക്കിട്ടുള്ളൂ. അപ്പോൾ സമയമുണ്ടെങ്കിൽ ഒരു 2-3-4 മിനിറ്റൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു വഴുതനയിലോട്ടൊക്കെ നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടിക്കോളും കേട്ടോ. ആ ഒരു ഇതളുകളൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്തിട്ട് അതിലൊക്കെ ഒന്ന് മസാലയാക്കി കൊടുക്കുക. അപ്പോൾ ഒന്നതാ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും നമുക്കിതാ ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് മുക്കി വെക്കാം. നമ്മളാ ഒരു ഉണ്ട വഴുതനങ്ങ ഉണ്ടല്ലോ, അത് മുക്കി വെക്കുന്ന സമയത്താണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അത് നല്ല രീതിയിൽ തന്നെ മസാലയൊക്കെ ഉള്ളിലോട്ട് എത്തുന്ന പോലെ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തെടുക്കണം. അപ്പോഴാണ് ആ ഇതളുകളൊക്കെ ഒന്നിങ്ങനെ വിടർന്ന് കിട്ടുള്ളൂ. അപ്പോൾ അതാ മസാലയൊക്കെ തേച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കാര്യം കൂടി ഒന്ന് റെഡിയാക്കണം. കുറച്ച് ബ്രെഡ് ക്രംസ് ഒന്ന് വേണം കേട്ടോ. അപ്പോൾ ബ്രെഡൊക്കെ കയ്യിലുണ്ടെങ്കിൽ ബ്രെഡ് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ക്രംസ് കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് എടുക്കുക കേട്ടോ. ഞാനൊരു 3 ബ്രെഡൊക്കെ ഇതാ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതാ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്ത ബ്രെഡിലോട്ട് നമ്മൾ ഈ ഓരോ ഇപ്പം മസാലയിൽ മുക്കിയിട്ടുള്ള വഴുതനയുണ്ടല്ലോ, നന്നായിട്ട് ഈ ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അങ്ങ് എണ്ണയിലോട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണേ, ഈ മാവിൽ നിന്ന് നമ്മൾ കോരിയെടുക്കുന്ന സമയത്ത് മാവോടുക്ക് അങ്ങനെ ഉണ്ട് ബ്രെഡ് ക്രംസിലിടരുത് കേട്ടോ. ജസ്റ്റ് ആ ഒരു മാവൊക്കെ തുള്ളി അങ്ങനെ വിഴൽ മാറിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ ക്രംസൊക്കെ കട്ടായി പോട്ടോ. ബ്രെഡ് ക്രംസൊക്കെ അങ്ങനെ കട്ട കുത്തിയ പോലെ ഇരിക്കും. ഇതളുകളൊക്കെ നന്നായിട്ടൊന്ന് വിടർത്തി കൊടുത്തിട്ട് ദാ ഇതിലോട്ട് നല്ല രീതിയിൽ ക്രംസൊക്കെ എടുക്കുക. എല്ലായിടത്തേക്കും ഒരുപോലെ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഞെട്ടി കളയല്ലേ, ഞെട്ടിയിൽ തിരിച്ച് മറിച്ചൊക്കെ നമുക്ക് വേവിച്ചെടുക്കാനും കാണാനൊക്കെ ഒരു ഭംഗിക്ക് ഇതുപോലെ നല്ലതാണ്. പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോൾ, ചെറിയൊരു സൽക്കാരം, എന്തെങ്കിലും ചെറിയൊരു ഫങ്ഷനൊക്കെ വരുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെ പറയാൻ എനിക്കറിയില്ല, നല്ല രുചിയുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ വഴുതനങ്ങ ഉപ്പേരിയും കറിയൊക്കെ വെച്ചാലും കൂട്ടാൻ പൊതുവെ മുതിർന്നവർക്കായാലും മടിയാണ്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാൽ പിന്നെ വിടൂല. അപ്പം ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലൊക്കെ ചൂടാക്കാനായിട്ട് വെച്ചു. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മളിതാ ഈ ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് കുടഞ്ഞെടുത്തതിന് ശേഷം എണ്ണയിലോട്ട് അങ്ങ് ഇടുകയാണ്. നന്നായിട്ടൊന്ന് കുടഞ്ഞെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ എണ്ണ പെട്ടെന്ന് തന്നെ കറുത്തു പോവും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ വലിയ വഴുതനയാണ്, അത്യാവശ്യം വലിയ ചട്ടി വേണ്ടി വരും. അപ്പോൾ നമ്മൾ വാങ്ങുന്ന സമയത്ത് ഒരു മീഡിയം വലുപ്പമുള്ള വഴുതനങ്ങ വാങ്ങിയിട്ട് ചെയ്യാൻ നോക്കണേ. ഒരു സൈഡാകുമ്പോൾ ദാ ആ ഒരു ഞെട്ടി അങ്ങ് പിടിച്ച് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്നങ്ങോട്ട് മൊരിച്ചെടുത്താൽ മതി.
അപ്പം നമ്മൾ ഉണ്ട വഴുതനങ്ങ എന്ത് ചെയ്യുക, മസാല തേക്കുന്ന സമയത്ത് ഇതാ നന്നായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എങ്കിലേ അതിലോട്ട് മാവൊക്കെ നന്നായിട്ട് കയറി കിട്ടുള്ളൂ. അപ്പോൾ വാങ്ങാനാണെന്നുണ്ടെങ്കിൽ കടയിൽ പോയി വാങ്ങുന്ന സമയത്ത് പച്ച കളറുള്ള വഴുതന വാങ്ങിക്കോളൂ. എനിക്ക് തോന്നുന്നത് അതായിരിക്കും ഒന്നുകൂടി മസാലയൊക്കെ ഉള്ളിലോട്ട് നന്നായിട്ട് പിടിക്കുന്നത് കേട്ടോ. പിന്നെ കാണാനും നല്ല രീതിയിൽ ഫ്രൈ ആയൊക്കെ വരുന്നത് ഇതുപോലെ പച്ച കളറുള്ള നീണ്ട വഴുതനയാണ്. മറ്റതിങ്ങനെ ഉണ്ടായതുകൊണ്ട് തന്നെ ഉള്ള ഭാഗം അങ്ങോട്ട് ശരിക്കും അത് ക്രിസ്പി ആവണില്ല. ഇനിയിപ്പോൾ നമ്മൾ അടുക്കളത്തോട്ടത്തിലുള്ളതൊക്കെ ആണെങ്കിൽ അതെടുത്ത് തന്നെ ചെയ്തോളൂ. കുറച്ച് സമയം ഇങ്ങനെ കുറഞ്ഞ തീയിൽ വെച്ച് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് മൊരിച്ചെടുത്താൽ മതി. അപ്പോൾ ഏകദേശം നമ്മുടെ പലഹാരം സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് എണ്ണ കുടിക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. സാധാരണയായിട്ട് ചിലരൊക്കെ സ്കൂൾക്ക് വഴുതനയൊക്കെ ഫ്രൈ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഈ ഒരു സ്നാക്കൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുക. നന്നായിട്ടിങ്ങനെ പൊടിയൊക്കെ ബ്രെഡ് ക്രംസൊക്കെ കൂട്ടൊക്കെ തട്ടിയെടുത്ത് നല്ലൊരു പാത്രത്തിൽ അടച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് മക്കളൊക്കെ വരുന്ന ആ ഒരു സമയത്ത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. കണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതും ഇതുപോലെ ഇട്ടങ്ങ് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ബ്രെഡ് ക്രംസിന് നന്നായിട്ടൊന്ന് തട്ടിയെടുക്കണേ, അല്ലെങ്കിൽ നമ്മൾ എണ്ണ പെട്ടെന്ന് കറക്കും. നമ്മൾ ഉണ്ട വഴുതനങ്ങയാണ് നന്നായിട്ട് ക്രംസിലൊക്കെ ഇതാ ഇതുപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ക്രംസായാലും മസാലയായാലൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. സംഭവം അടിപൊളിയല്ലേ? നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായിക്കണമെങ്കിൽ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. യൂട്യൂബിലൊക്കെ ഇപ്പോൾ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ ഇത്. ആരെയും ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. ഇതിൻ്റെ ടേസ്റ്റ് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും അത് ഒരുപാട് ഇഷ്ടമാവും. അങ്ങനെ നമ്മൾ ഉണ്ട വഴുതനങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് എണ്ണല്ലേ ഒഴിച്ചുള്ളൂ. ഒരു സൈഡായിട്ട് മറ്റേ സൈഡ് മറിച്ചിട്ട് കൊടുത്ത് കുറഞ്ഞ തീയിലങ്ങ് മൊരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രൈ ചെയ്യുന്ന പരിപാടി ഏകദേശം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ അടിപൊളി വിഭവം ഇവിടെ റെഡി ആയിട്ടോ. അതിൻ്റെ ഇടക്കും തലക്കൊക്കെ ഞാൻ ഓരോന്നിങ്ങനെ പൊട്ടിച്ച് കഴിച്ച് നോക്കി. നല്ല ക്രിസ്പിയാണ്, അതിലുപരി എങ്ങനെ പറയാറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വഴുതനങ്ങ പൊതുവേ നമ്മളെ വീട്ടിലൊന്നും കൊണ്ടുവന്നാൽ ചിലവാകൂല. അപ്പോൾ ഈ ഒരു ഐറ്റം തികയാതെ വരുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തല്ലേ വിശന്ന് വലഞ്ഞായിരിക്കും അവർ വരിക. അപ്പോൾ ഇതുപോലൊരു ഐറ്റം കുറച്ച് മയോണൈസോ ടൊമാറ്റോ കച്ചപ്പോ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട. പിന്നെ അതുപോലെ തന്നെ ഈവനിങ്ങിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ ഒരു കൊതി ഉണ്ടാവില്ലേ, അല്ലേ? കുട്ടികളൊക്കെ പറയും ഇന്ന് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കാൻ. ആ ഒരു സമയത്തൊക്കെ പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ്.
കണ്ടല്ലോ, കാണാനുള്ള മൊഞ്ച് പോലെ തന്നെ ഇത് കഴിക്കാനും ഉഗ്രൻ ടേസ്റ്റാണ്. നല്ല ക്രിസ്പിയാണ് കേട്ടോ സംഭവം. സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഇനിയിപ്പോൾ ഇതുപോലെ ഒരൊറ്റ വഴുതന മുഴുവനായിട്ടിങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ല, അങ്ങനെ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെറുതായിട്ട് നീളത്തിൽ ഇങ്ങനെ കനം കുറച്ച് സ്ലൈസ് ചെയ്തെടുത്ത് ഓരോരോ പീസ് എടുത്ത് പൊരിച്ചെടുത്താലും മതിയാകും കേട്ടോ. അതൊക്കെ നമ്മുടെയൊക്കെ ഇഷ്ടമാണ്. ഏതായാലും സംഭവം കഴിച്ചു തുടങ്ങിയാൽ പിന്നെ നമ്മൾ നിർത്തൂല കേട്ടോ, അത്രക്ക് രുചിയാണ്. അപ്പോൾ ഒരു കുറച്ച് കുട്ടികളൊക്കെ കൂടുതലുള്ള വീടാണെങ്കിൽ കണ്ടറിഞ്ഞ് തന്നെ റെഡിയാക്കിക്കൊള്ളു കേട്ടോ. ഇതിപ്പോൾ ഞാൻ തന്നെ മുഴുവൻ തിന്ന് തീർക്കും. ഇനിയിപ്പോൾ ബ്രെഡ് ക്രംസ് ഇല്ലാന്ന് കരുതിയിട്ട് റെഡിയാക്കണ്ട, ക്രംസ് ഇല്ലാതെയും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു കൂടി ടേസ്റ്റ് ക്രംസിലൊക്കെ ഒന്ന് ടിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ തന്നെയാണ്.
നമ്മളെ വീഡിയോ ഇഷ്ടമായിക്കണേ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തന്നിട്ട് ഒന്ന് പോണേ. ഇതുപോലെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ, എല്ലാവരും കഴിക്കട്ടെ. പിന്നെ ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.